ശ്രീകാന്ത്ജി, ഫോക്കസ് ടി വിയിലേക്ക് സ്വാഗതം. എന്താണ് ശനി? എല്ലാവരും ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അതായത് സാഡേ സാത്തി, ഏഴര ശനി, ജന്മശനി, കണ്ടകശനി. ശരിക്കും ഈ ശനി നമ്മളെ പിന്തുടരുന്നത് നല്ലതിന് വേണ്ടിയാണോ മോശത്തിന് വേണ്ടിയാണോ? ശനി വന്നു പോകുന്ന സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും നല്ലതാണ് നമുക്ക് തന്നിട്ട് പോകുന്നത്. ഒരു പ്യുവർ ക്ലെൻസിങ് ആണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനി ദശയിൽ നമ്മൾ എടുക്കുന്ന ഓരോ പരിഹാരങ്ങളും എല്ലാ ജ്യോതിഷന്മാരും നമ്മുടെ എന്താ പറയുക, നമ്മുടെ അച്ഛനമ്മമാരും ബാക്കി എല്ലാവരും പറഞ്ഞ് നമുക്കറിയാം, നീരാഞ്ജനം അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക. ഇതിലപ്പുറം എന്താണ് ശനി? ശ്രീകാന്ത്ജി ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. ജ്യോതിശാസ്ത്രത്തിൽ ഒൻപത് ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയപ്പെടുന്നത് ശനിയാണ്. അതിന് ഒരു പക്ഷെങ്കിൽ അതിനൊരു കാരണം ശനിക്ക് ആയുസിൻ്റെ അതുപോലെ തന്നെ ദുഃഖങ്ങളുടെ സങ്കടങ്ങളുടെയൊക്കെ കാരകത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ശനി തീർത്തും മോശപ്പെട്ടവനാക്കി ജനങ്ങളെ ഭയപ്പെടുത്തി ഒരവസ്ഥയിലേക്കാണ്. നോക്കൂ, കണ്ടകശനി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഏഴരാണ്ടം ശനി എന്ന് പറയുന്നത്, ഇങ്ങനെ ജന്മശനി, അഷ്ടമശനി, ഇങ്ങനെ വ്യത്യസ്തമായ ശനികളുടെ ഒരു വകഭേദങ്ങൾ നമുക്കറിയാം. ഇതെല്ലാം ഓരോരോ വ്യക്തികളിലും മോശപ്പെട്ട രീതിയിൽ നല്ല രീതിയിലും മാറി മറിഞ്ഞും വരും. പൊതുവെ ശനി ബാധിച്ചു എന്ന് പറയുമ്പം എല്ലാവർക്കും എനിക്കിപ്പോൾ ശനിദശയാണ്. ശനിദശ ഒരാളുടെ ആയുസ്സിലൊരിക്കൽ വന്നേക്കാം, വരാതിരിക്കാം. എന്നാൽ കണ്ടകശനിയും ഏഴരണ്ട ശനിയും അഷ്ടമശനിയൊക്കെ എന്തായാലും ഒരു മുപ്പത് വർഷം ജീവിച്ചിരിക്കുന്ന ഒരാൾ ഉറപ്പായിട്ടും വന്ന് കയറിപ്പോവും. അപ്പം ഈ ശനി കാലഘട്ടത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന കുറച്ച് ന്യായമായ രീതികളിൽ ഏറ്റവും ലളിതമായ പരിഹാരങ്ങളാണൊന്ന് ക്ഷേത്രത്തിൽ, ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ അല്ലെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് നീരാഞ്ജനം നടത്തുക, എള്ള് പായസം നടത്തുക, എള്ള് തിരി കത്തിക്കുക, ഇതൊക്കെയാണ്. ഇതിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് കത്തിച്ചതുകൊണ്ട് ഫലം ലഭിച്ചവരുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് പേർക്കായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാൻ പലരും നമുക്ക് ജ്യോതിഷികളിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നതാണ്, തുടങ്ങും ധാരാളം എല്ലാ മാസവും ഇത് ചെയ്യുന്നുണ്ട്, എള്ള് പായസം അല്ലെ എള്ള് തിരി കത്തിക്കുന്നുണ്ട്, നീലാഞ്ജനം കത്തിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കുറച്ച് പ്രായോഗിക തലത്തിൽ ജ്യോതിഷത്തിനെ ഉപയോഗിക്കുകയും അത് അവൻ്റെ അവനവൻ്റെ ജീവിതത്തിലേക്ക് ഉപയോഗിക്കുന്നതിനും ഒരു വിധാനത്തെ ഒന്ന് പരിശോധിക്കാം. ശനി ശരീരത്തിൽ, മനുഷ്യൻ്റെ ശരീരത്തിൽ കാലുകളുടെ കാരകത്വമുള്ള ഗ്രഹമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ നിലനിൽപ്പിൻ്റെ കാരകത്വം ഉള്ള ഗ്രഹമാണ്. ഭൃത്യ കാരകത്വമുള്ള ഗ്രഹമാണ്. ഒരാളുടെ കീഴെ പണിയെടുക്കുമ്പോൾ ശമ്പളം ലഭിക്കുക, മറ്റൊരാൾക്ക് വേണ്ടി പണിയെടുക്കുക, ഇതും ശനിയുടെ കാരകത്വത്തിലുള്ളൊരു ഗ്രഹമാണ്. ചുരുക്കത്തിൽ ഈ കാരകത്വങ്ങളൊക്കെ അവനവൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കപ്പെടുമ്പോൾ അത് ശരിക്കും ശനിയെ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആക്ടിവേറ്റ് ചെയ്യുകയാണെന്ന് കൂടി പറയാം. അപ്പോൾ കാലിൻ്റെ കാരകത്വമുള്ള ഗ്രഹമായതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നോക്കാം. ശബരിമല എന്ന് പറയുന്ന ഒരു സന്നിധാനത്തേക്ക് എല്ലാവരും പോകുന്നത് വ്രതമെടുത്ത് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാലിന് പീഡ കൊടുത്തുകൊണ്ടാണ് ആ സന്നിധാനത്തിൽ പോയി തിരികെ എത്തുക.
ശരി,
എങ്ങനെയൊക്കെ അവിടെ ചെന്ന് കയറും, പക്ഷേ തിരിച്ചിറങ്ങി വരുമ്പം ഇച്ചിരി കഷ്ടപ്പാടുകൾ, പിന്നെ വരുന്ന രണ്ട് ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും. നോക്കിയേ, ഇത് കാലിനല്ലേ പീഡ കൊടുത്തത്? അപ്പം ഏതൊരു ഗ്രഹകാരകത്വത്തിലുള്ള ദുരിതമാണോ അതാത് ഗ്രഹകാരകത്വത്തിലുള്ള ഈശ്വരീയമായ ഭൗതിക തലത്തിൽ നിന്നും മാറി ആത്മീയ തലത്തിലുള്ള ത്യാഗങ്ങൾ തീർച്ചയായിട്ടും അതാത് ഗ്രഹത്തിൻ്റെ ദുരിതം അവനവൻ സ്വയം അനുഭവിച്ച് തീർക്കുന്നതിന് കൂടി കാരണമാകുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തല്ലിയൊടിച്ച് കാലൊക്കെ വേദന അനുഭവിച്ച് ദുഃഖിച്ച് കിടക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് അല്പം നാമ ജപത്തോടി നാമജപത്തോടു കൂടി ഒരു ഭഗവത് സന്നിധിയിലേക്ക് പോകുമ്പോൾ കാലിന് കിട്ടുന്ന പീഡയാണ്. ശബരിമലയിൽ പോയി വരുന്നത് ഒരു വിധത്തിൽ കാലിന് പീഡ നൽകിക്കൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മളുടെ നാട്ടിൽ വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാര രീതി, ചെരുപ്പ് ഉപേക്ഷിച്ച് വീട്ടിൽ നിന്നും നടന്ന് ചെല്ലാൻ പറ്റുന്ന ക്ഷേത്രങ്ങൾ, ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ പോകാം. രണ്ട്, ശാസ്താവിന് വളരെ പ്രാധാന്യമാണ് പതിനെട്ട് എന്ന് പറയുന്ന സംഖ്യ. ആയതുകൊണ്ട് തന്നെ പതിനെട്ട് മിനിറ്റിൽ കുറയാതെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയി ഇരിക്കാതെ, ഇരുന്നു കഴിഞ്ഞാൽ കാലിൻ്റെ പ്രാധാന്യം പോയി. അതുകൊണ്ട് നടക്കാം, പ്രദക്ഷിണം ചെയ്യാം, നിൽക്കാം, ശാസ്താവിൻ്റെ ബഹുവിധ മന്ത്രങ്ങൾ അവിടെ നിന്ന് പാരായണം ചെയ്യാം, ജപിക്കാം. അത് പതിനെട്ട് മിനിറ്റും കണ്ടിന്യൂസ് ആയിട്ട് അതിനുള്ളിൽ ചെയ്യുന്നത് ശാസ്താ ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നത് വളരെ വിശേഷമാണ്. ഇനി മറ്റൊന്ന്, എള്ള് സമർപ്പിക്കാം. എള്ള് ഒരു കിലോയോ രണ്ട് കിലോയോ ഒന്നുമല്ല, ശരിക്കും വിധാനത്തിൽ ദാനം പറയുന്നത് അവനവൻ്റെ ശരീരഭാരത്തിനേക്കായാലും മുകളിൽ നിന്നാണ്. ശരീരഭാരമെങ്കിലും വേണം. അപ്പം കഴിവില്ലാത്തവർക്ക് അത്ര കണ്ട്, ഇപ്പം എള്ളിനൊക്കെ നാനൂറ് രൂപ വിലയായി. അപ്പം ആ കഴിവില്ലാത്തവർക്ക് അവനവനെ കൊണ്ടാകുന്ന വിധത്തിൽ കൊടുക്കാം. തീർച്ചയായിട്ടും ഈ ഉപയോഗങ്ങളൊക്കെ വളരെ ഗുണപ്രദമാകും. ഇനി ശനി എന്ന് പറയുന്ന ഗ്രഹത്തിന് ആയുസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സ്വഭാവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഒരാളെ മരിക്കാൻ അനുവദിക്കാത്ത ഗ്രഹമാണ്. അവൻ്റെ ആയുസിനെ ശരീരത്തിൽ നിന്നും വിടാതെ പിടിച്ചു വെക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ വിടാതെ പിടിച്ചു വെക്കുന്ന ഗ്രഹം കൊണ്ട് ഒരാളുടെ ജാതകത്തിൽ ശനി അപ്പോൾ വളരെ മോശപ്പെട്ടു പോയാൽ ആയുസിനെ പിടിച്ചു വെക്കാനുള്ള കഴിവ് നഷ്ടമാകും. അതാണ് ആയുർ ദോഷമായിട്ട് മാറുന്നത്. ക്ലേശങ്ങളും ദുഃഖങ്ങളും ശനിയുടെ കാരകത്വത്തിലുള്ള വ്യക്തികളെ ഉപദ്രവിക്കുകയോ ദേഷ്യം, അങ്ങനെയുള്ള വർത്തമാനങ്ങൾ എല്ലാം ഒഴിവാക്കുകയും അവരെ ഹിംസിക്കുകയും ചെയ്യുന്നതിൽ നിന്നും അഹിംസയ്ക്ക് ഒഴിവാക്കി നമുക്ക് വേണം. ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി ആ ഒരു കാര്യത്തെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം എല്ലാവരും അന്നദാനം ശനിക്ക് പ്രാധാന്യം നൽകി അനാഥർക്ക് കൊടുക്കാൻ പറയും. ഒന്ന് ആലോചിച്ച് നോക്കുമ്പം അനാഥർക്ക് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ കോടീശ്വരനായ ഒരാൾ തെരുവിൽ പോക്കറ്റും കാലിയായി രണ്ടു നേരത്തെ ആഹാരം കിട്ടാതെ വിശന്ന് ഇരക്കേണ്ട അവസ്ഥ വരുന്നതും ശനി വളരെ മനോഹരമായിട്ട് അയാളെ ബാധിച്ചതിന് ഫലമാണ്.
അതെ.
അങ്ങനെയുള്ള ഒരു ശനിയെ ബാധിച്ച വ്യക്തികളെയാണ്, അതായത് അർഹതയുള്ളവർക്ക് വേണം ദാനം ചെയ്യാൻ. അർഹതയുള്ളവർക്ക് ദാനം ചെയ്യുന്നതിലൂടെ, അങ്ങനെ ചോദിക്കുമ്പം അർഹതയുള്ളവൻ ദാനം ചെയ്യണം എന്നും കൂടിയുണ്ട്. ജന്മങ്ങളിൽ കർമ്മകാണ്ഡം എന്ന് പറയുന്ന എല്ലാ ജീവിതത്തിലും ജീവികളിലും കർമ്മകാണ്ഡമുണ്ട്. എന്തെങ്കിലുമൊക്കെ കടങ്ങൾ വാങ്ങാനോ കടങ്ങൾ കൊടുത്തു തീർക്കാനോ ഉള്ളതാണ് ജീവിതം. ആയതുകൊണ്ട് തന്നെ ഏതൊരു പ്രവർത്തിക്കും അത് അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്ന ആ രീതിയിലായാൽ നിങ്ങൾക്കും അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാം. മറ്റുള്ളവർ സ്വീകരിക്കുന്നവനും ഒരിക്കലും ദോഷം ഉണ്ടാവില്ല. അവൻ അർഹതപ്പെട്ടവനാണത്. അവൻ കോടീശ്വരനായിക്കോട്ടെ ദരിദ്രനായിക്കോട്ടെ, ആ ദുരിതം അന്നേരം അനുഭവിക്കാൻ പ്രാപ്തിയുണ്ടോ, പ്രകൃതി കൊടുത്തതാണോ, ആ സമയത്ത് അവനെ കൊണ്ട് നിവർത്തിയില്ലയോ, നിവർത്തിയുള്ളവൻ അവൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ നിരസിച്ചു പോകുന്നതും അവനവന് രക്ഷപ്പെടാനുള്ള ചില അവസരങ്ങളാണ്. അതുകൊണ്ട് അന്നദാനം എന്ന് പറയുന്ന വിഷയത്തെ നിങ്ങൾ പ്രായോഗികമായിട്ട് പരിഗണിക്കുമ്പം നമ്മളിന്ന് ക്ഷേത്രത്തിൽ കാണുന്ന ഒമ്പത് ദിവസത്തെ സപ്താഹം, നവാഹം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ എടുക്കുന്ന അന്നദാനത്തിന് പ്രാധാന്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്ന് ചിന്തിച്ച് നോക്കണം, അവിടെ വരുന്നത് അർഹതയുള്ളവർ തന്നെയാണോ എന്നുള്ളത്. രണ്ട്, ഒരു പക്ഷേങ്കിൽ ദുഃഖകരമായൊരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതയുള്ളവൻ അപ്പുറത്ത് നോക്കി നിൽക്കുന്നുണ്ടാവും, അവന് അന്നം കൊടുക്കുകയില്ല. അവൻ അന്നം കൊടുക്കാതെ പോവുകയും നോട്ടീസ് എടുത്തവർക്ക്, കുറി എടുത്തവർക്ക് ഒക്കെ അവർ പാത്രത്തിൽ വന്നിട്ട് വാങ്ങിയിട്ട് പോകും. അപ്പം ശരിക്കും ശനിയെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നതിന് പല വിധത്തിൽ പ്രായോഗികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ വിധത്തിൽ വേണം അതിനെ കൈകാര്യം ചെയ്യേണ്ടത്. പതിനെട്ട് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചിലവഴിക്കാം, മന്ത്രങ്ങൾ ഉച്ചരിക്കാം, എള്ള് ദാനം ചെയ്യാം. എള്ളുകൊണ്ട് എള്ളുണ്ട ഉണ്ടാക്കി അത് അർഹതപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുമ്പം അവനവൻ്റെ കൈകളാൽ തന്നെ ദാനം ചെയ്യാം. എള്ളുണ്ട ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എള്ള് ചേർക്കാം, അതിൻ്റെ കൂട്ടത്തിൽ നെയ്യ് ചേർക്കാം, ശർക്കര ചേർക്കാം, തേങ്ങാ തിരുമിയത് ചേർക്കാം, ഒരല്പം ഉണക്കലരി അല്ലെങ്കിൽ അത് അരിപ്പൊടി, നമ്മൾ അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് വറപൊടി എന്ന് പറയുന്ന സാധനമുണ്ട്, അതുകൂടി ചേർത്ത് ഒന്ന് മിശ്രിതമാക്കി പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഒരു ദാനം ചെയ്യുന്നത് വളരെ ഗുണപ്രദമാകും.
ശ്രീകാന്ത്ജി, വളരെ സന്തോഷം. വൽ- ഒരുപാട് വാല്യുബിൾ പോയിന്റ്സ് ശ്രീകാന്ത്ജി ആഡ് ചെയ്തു. അതായത് ഇപ്പോൾ ഒരു ഡിസിപ്ലിൻഡ് ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരാൾക്ക് ശനി ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്, പല ജ്യോതിഷന്മാരും പറയുന്നുണ്ട്.
യെസ്,
അപ്പോൾ ഒരു ജീവിതത്തിൽ ശനി ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പാണ്.
പത്തൊൻപത് വർഷ കാലയളവിൽ നിൽക്കുന്ന ശനി നമ്മുടെ ലൈഫിലെ ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്ന ഒരു ആ, ദശയാണ് ശനിദശ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ സോ ഈ ശനിദശയിൽ നമ്മൾ എടുക്കേണ്ട ഡിസിഷൻസ്, അപ്പോൾ നമുക്ക് ശനി എന്ന് പറയുന്ന ഈ സബ്ജക്റ്റ് വളരെ വാസ്റ്റാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും ആ ഒരുപാട് കോൺട്രവേഴ്സി സബ്ജക്റ്റ് കൂടെ കൊണ്ടുപോകാനും ഡിബേറ്റിൽ കൂടെ കൊണ്ടുവരാനും പറ്റുന്ന നല്ലൊരു സബ്ജക്റ്റാണ്.
തീർച്ചയായിട്ടും ധാരാളമുണ്ട്.
ആൾക്കാർക്ക് വളരെ കൗതുകപരമായ നല്ല നല്ല റെമഡീസ് കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ സമയദൈർഘ്യം എന്ന് പറയുന്ന സംഭവം ഉള്ളതുകൊണ്ട് ശനിദശയുള്ളവർ പൂർണ്ണമായിട്ടും നല്ല ജ്യോതിഷനെ കാണുക, നിങ്ങളുടെ ഗ്രഹസ്ഥിതി പരിശോധിക്കുക, ദശാകാലങ്ങൾ നന്നായിട്ട് വിശകലനം ചെയ്യുക. പൂർണ്ണമായിട്ടും ഈ ശ്രീകാന്ത്ജി പറഞ്ഞതുപോലെയുള്ള പരിഹാര മാർഗങ്ങൾ, സാധാരണ ജ്യോതിഷന്മാർ പരിഹാര മാർഗങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അവിടെ രണ്ട് ഫിലോസഫിയുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഹോപ്പ് ജനറേഷനും രണ്ട് ഫിയർ ഫാക്ടേഴ്സുമാണ്. ഹോപ്പ് ജനറേഷൻ കൊടുക്കുന്ന ജ്യോതിഷന്മാർ എന്നും ആൾക്കാരെ കൈപിടിച്ച് വരുത്തുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഫിയർ ഫാക്ടേഴ്സ് കൊടുക്കുന്ന സ്ഥലത്ത് സ്വാഭാവികമായിട്ടും കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ട് ഒരു ജ്യോതിഷൻ്റെ അടുത്ത് അഭയം പ്രാപിക്കുന്ന ഒരു സാധകന് കിട്ടുന്ന ഒരു വലിയൊരു തിരിച്ചടിയാണ് ഭയപ്പെടുത്തൽ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഭയപ്പെടുത്തൽ ഉണ്ടാകാതിരിക്കട്ടെ, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ. ഒരാളുടെ ജീവിതത്തിലുണ്ടാവുന്ന മേജർ ഇവൻറ്റ്സ് നടക്കുന്നത് ശനിദശാകാലങ്ങളിലാണ് എന്നുള്ളതും കൂടെ തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.